തമിഴ്നാട്ടിലെ വാലിനോക്കത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ. Malayali യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ ഒരു ഗ്രാമമാണ് Valinokkam. രാമനാഥപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് 38 കിലോമീറ്ററും Ervadi ദർഗയിൽ നിന്നും 22 കിലോമീറ്ററുമാണ് വാലിനോക്കത്തേക്കുള്ള ദൂരം. തമിഴ്നാട്ടിലെ ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് Valinokkam. Valinokkam കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ശാന്തവും മനോഹരവുമായ ഒരു ദ്വീപാണ്. ഉപ്പുൽപാദനത്തിനും മത്സ്യബന്ധനത്തിനും പേരുകേട്ട തമിഴ്നാട്ടിലെ ഒരു സ്ഥലം കൂടിയാണ് Valinokkam. വാലിനോക്കത്തെ മുക്കാൽ ഭാഗം ജനങ്ങളുടെയും ഉപജീവനമാർഗം മത്സ്യബന്ധനമാണ്. 500-ലധികം മത്സ്യബന്ധന തൊഴിലാളികൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്ക്. അതുകൂടാതെ ചരിത്രപ്രസിദ്ധമായ ദർഗകളും പള്ളികളും സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് Valinokkam. അതുകൊണ്ട് തന്നെ Ervadi ദർഗയിൽ തീർത്ഥാടനത്തിനെത്തുന്നവരിലധികവും Valinokkam സന്ദർശിച്ചതിന് ശേഷമാണ് മടങ്ങാറുള്ളത്. കടൽക്കരയിലൂടെ അല്പദൂരം നടന്നു വന്നാൽ ഇവിടെയുള്ള ദർഗയിൽ എത്തിച്ചേരാവുന്നതാണ്. മൂന്ന് ഭാഗവും കടലും അതിന് നടുവിലുള്ള മണൽ പ്രദേശത്താണ് ദർഗ സ്ഥിതി ചെയ്യുന്നത്. ദർഗയുടെ പരിസരത്തായി പ്രസിദ്ധമായൊരു കിണറുണ്ട്. മരുന്ന് കിണർ എന്നാണിത് അറിയപ്പെടുന്നത്. ഈ കിണറ്റിലെ വെള്ളം കുടിച്ചാൽ രോഗങ്ങൾ മാറുമെന്ന് ഇവിടെ വരുന്ന തീർത്ഥാടകർ വിശ്വസിച്ചു പോകുന്നു. അതിനുള്ള കാരണം കടലോര പ്രദേശമായതിനാൽ സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലെ എല്ലാം വെള്ളം ഉപ്പുരസമുള്ളതും ഈ കിണറിലെ വെള്ളത്തിന് ഉപ്പുരസമില്ല എന്നുള്ളതുമാണ്. തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് Valinokkam. വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കുമപ്പുറം വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. വാലിനോക്കത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് Ervadi ദർഗയിൽ നിന്നും രാമനാഥപുരം ബസ് സ്റ്റാൻഡിൽ നിന്നുമൊക്കെ ബസ്സിലും ഇവിടേക്ക് വരാവുന്നതാണ്. Ervadi ദർഗയിൽ വരുന്നവരാണ് കൂടുതലും വാലിനോക്കത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ Ervadi ദർഗയിൽ നിന്നും വാലിനോക്കത്തേക്കും തിരിച്ചും ബസ് സർവീസുകൾ ലഭ്യമാണ്.
Valinokkam, കീളേക്കര, കാട്ടുപള്ളി ഇവയെല്ലാം Ervadi ദർഗയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും Ervadi ദർഗയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്നതുമായ പ്രധാന സ്ഥലങ്ങളാണ്. Ervadi ദർഗയുടെ പരിസരത്ത് കുറഞ്ഞ നിരക്കിൽ റൂമുകൾ ലഭ്യമാണ്. ഇവിടെ താമസിച്ചുകൊണ്ട് വാലിനോക്കവും കാട്ടുപള്ളിയും കീളേക്കരയുമൊക്കെ ഒരു ദിവസം കൊണ്ട് സന്ദർശിക്കാവുന്നതാണ്. ഇത്രയുമൊക്കെയാണ് വാലിനോക്കത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.